പുതിയൊരു ഡെയിലി വെയർ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതമുണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് നാൽപ്പതാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബോട്ടം രണ്ട് മീറ്റർ, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. അഫോർഡബിൾ റേറ്റിൽ വരുന്ന കളക്ഷൻസാണ്. എഴുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈമായും വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് റോമൻ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണേ. ഇതൊരു കാംബ്രിക് കോട്ടണിൽ വിസ്കോസ് ദാഗ നെക്ക് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. തൊള്ളായിരത്തി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും വരുന്നില്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന അജ്രക് പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു കളറിലുള്ള കോട്ടൺ പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ള മിറർ വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണേ. ആയിരമാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണിത്. പിന്നെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നതാണ് സാരീസിൻ്റെ കളക്ഷൻസ്. ഡെയിലി നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പിലാണോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് ഗ്രൂപ്പുകളുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് എല്ലാവരും ചെക്ക് ചെയ്ത് കൊള്ളണേ. ഇപ്പോൾ ഈ കാണുന്നത് ഒരു സാറ്റിൻ കോട്ടൺ ആണ് കേട്ടോ. ബാന്തിനി ഡിസൈൻ വരുന്ന സാറ്റിൻ കോട്ടൺ ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഒരു ക്രഷ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് മെറ്റീരിയൽ സൂം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കാണുന്നത് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു കാംബ്രിക് കോട്ടണിൽ വരുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കാംബ്രിക് കോട്ടൺ എന്ന് പറയുന്നത്. അതിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുള്ളതാണ്. ഒരു ഫാൻസി ബതിക് പ്രിൻറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബതിക് മെറ്റീരിയലാണ്. ഇതെല്ലാം നമുക്ക് ഡെയിലി യൂസിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കാവുന്നതാണ്. ഇതെല്ലാം സോഫ്റ്റ് കോട്ടണിൽ വരുന്ന കളക്ഷൻസാണ്. ബത്തിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നയൻ ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽസിൻ്റെ പ്രൈസും മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം രണ്ടര മീറ്റർ ടോപ്പ് ലെങ്ത് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം രണ്ടേകാൽ മീറ്ററും ദുപ്പട്ട രണ്ട് ഇരുപതുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതൊരു ബതിക് പ്രിൻറ്റ് വരുന്നതാണെങ്കിലും അതിൽ ചെറിയ ഒരു ഫാൻസി വർക്കും കൂടി വരുന്നുണ്ട്. ഈ മെറ്റീരിയൽ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം. ഇതൊരു ബാന്തിനി കോട്ടൺ മെറ്റീരിയലാണ്, പക്ഷേ ഇതൊരു ക്രഷ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങിയതുപോലെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് എല്ലാവർക്കും അങ്ങനെ താല്പര്യം ഉണ്ടാകില്ല, പക്ഷേ താല്പര്യമുള്ളവരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് നയൻ ഹൺഡ്രഡ് ആണ്.
ഇതൊരു നെക്ക് പാറ്റ് നെക്കിൽ പാച്ച് വർക്ക് വരുന്ന ടൈപ്പ് ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് എഴുന്നൂറ് രൂപയാണ്. ഇതൊരു കോട്ടൺ, പ്യുവർ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടൺ ബത്തിക് പ്രിൻറ്റ് മെറ്റീരിയലാണ്. ഇതും നമുക്ക് ക്രഷ്ഡായിട്ട് വരുന്ന സാറ്റിൻ കോട്ടൺ ബാന്തിനി പ്രിൻറ്റ് വരുന്ന സാറ്റിൻ കോട്ടൺ മെറ്റീരിയൽ. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാവരും മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസും മെഷർമെൻറ്റും പ്രൈസും എല്ലാം ചെക്ക് ചെയ്ത് കൊള്ളുക. എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അയച്ചിട്ട് നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും കൂടി പെട്ടെന്ന് തരിക. എന്നാലേ നിങ്ങളുടെ ഓർഡർ ബുക്കാവത്തുള്ളൂ. ഇല്ലെങ്കിൽ നെക്സ്റ്റ് എൻക്വയറി നടത്തുന്നവർക്ക് മെറ്റീരിയൽ പോകും. പിന്നെ ഒത്തിരി കഴിഞ്ഞിട്ട് വന്ന് പേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മെറ്റീരിയൽ കിട്ടത്തില്ല. ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank you.